ജാസ്മിനും റസ്മിനും തമ്മിൽ കഴിഞ്ഞ ദിവസം വഴക്കുണ്ടായി. ഈ വഴക്കുണ്ടായ ശേഷം ജാസ്മിൻ്റെ തൊണ്ണയ്ക്കൊക്കെ റസ്മിൻ പിടിച്ചു. നല്ല ദേഷ്യത്തിൽ റസ്മിൻ വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് എല്ലാവരും വിളിച്ച് വാണിംഗ് കൊടുത്തു. അതിനുശേഷം അപ്പം നോറ എവിടെ എന്ന് പറയുവാണ്, അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്, അവൾക്ക് ദേഷ്യം വന്നിരിക്കുക, എല്ലാവരും മിണ്ടായിരിക്കുക മിണ്ടായിരിക്കും. ദേഷ്യം വന്നാൽ എന്നാ മൂക്കി കയറ്റു. അല്ല പിന്നെ എല്ലാവർക്കും ദേഷ്യമൊക്കെ ഉണ്ട്, ഓരോ ഇവർക്ക് മാത്രമല്ല. ഈ ജാസ്മിനും റസ്മിനും എന്താന്ന് ചോദിച്ചാൽ ഇവരെ നമ്മൾ ഇവർക്ക് എന്തോ ആകാം, ഇവരെ നമ്മൾ തിരിച്ചു പറയാൻ പറ്റും. തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരത് ഭയങ്കര ഇഷ്യൂ ആക്കും അവിടെ. അപ്പൊ സിജോ അവിടെ ഇരുന്ന് ഒരു സിജോ അവിടെ ഇരിപ്പുണ്ട്. സിജോയെ നോക്കി ഈ റസ്മിൻ പന്നിയുടെ മോനെ എന്ന് പറയും. അത് ശരിയായ നടപടിയല്ല. എന്തായാലും ലാലേട്ടൻ ഈ തവണ വരുമ്പോൾ അത് ചോദിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ആരെ ഒരിക്കലും അങ്ങനെ വിളിക്കാൻ പാടില്ല ബിഗ് ബോസ് ഹൗസിനകത്ത്. ഇപ്പം സിജോയോ അല്ലെങ്കിൽ ജിൻഡോയോ ആരെങ്കിലും റസ്മിനെയോ ജാസ്മിനെയോ ഇതുപോലെ വിളിക്കുവാണെങ്കിൽ അവിടെ കൊലപാതകം ഉണ്ടായത്. സിജോ അത് കേട്ടില്ല, അത് വേറെ സത്യം. ഈ ഇവിടെയുള്ളവരൊക്കെ വായിക്കാത്തത് എന്താണ്? ഇവരൊന്നും മിണ്ടുകയല്ല, ഒരക്ഷരം മിണ്ടത്തില്ല. ജാസ്മിനെ പേടി, റസ്മിനെ പേടി. ജിൻഡോയാണ്, ജിൻഡോ ഇതുപോലെ എന്ന് പറയാമെങ്കിൽ എല്ലാവരും കൂടെ ജിന്റോയുടെ നേരെ അങ്ങ് കയറും. എന്തുവാണ് ഇത്? നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചല്ലേ പറ്റുള്ളൂ. ഈ റസ്മിനാണേലും ജാസ്മിനാണേലും ആരോട് വേണേലും എന്ത് വേണേലും പറയുന്നത്. റസ്മിനാണെങ്കിൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും അടിക്കണം ഇടിക്കണം അങ്ങനെയുള്ള ഒരു മെന്റാലിറ്റിയാണ്. അവരെ ടീച്ചറാണ്. പിള്ളേരൊക്കെ ഇതെല്ലാം ഇതൊക്കെയല്ല കണ്ടുപിടിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ ഈ തവണ വരുമ്പോൾ, ഈ ശനിയാഴ്ച വരുമ്പോൾ ലാലേട്ടൻ ഇത് ചോദിച്ചിരിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പൊ വേറെ ആരും ജിൻഡോ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പൊ അവിടെ ഭയങ്കര എല്ലാവരും കൂടെ എടുത്ത് ജിന്റോനെ എടുത്ത് അലക്കിയിട്ട് പിന്നെ ഇവിടെ കൂടെ ജയിലിലും കൂടെ വിട്ടാരാ. ഇതൊന്നും ആർക്കും ഒരു പ്രശ്നവും ഇല്ല. സിജോ അത് കേട്ടില്ല, അത് വേറെ സത്യം. അപ്പം ജാസ്മിൻ ഈ ചെയ്ത സോറി റസ്മിൻ ഈ ചെയ്ത നടപടി ശരിയാണോ തെറ്റാണോ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you, bye.